ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാന്റ് വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. പേ പ്ലാന്റിൻ്റെ പേര് മദർ ഓഫ് തൗസൻഡ് അല്ലെങ്കിൽ ഡെവിൾസ് ബാ ബാക്ക് ബോൺ എന്നൊക്കെയാണ് ഈ പ്ലാന്റിൻ്റെ പേര്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട് ഈ പ്ലാന്റിനെ എന്ന് എനിക്കറിയില്ല. നമ്മുടെ കലാഞ്ചോ പ്ലാന്റ് ഉണ്ടല്ലോ, ആ പ്ലാന്റിൻ്റെ തന്നെ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ് ഈ പറയപ്പെടുന്ന മദർ ഓഫ് തൗസൻഡ് എന്ന് പറയുന്ന ഈ പ്ലാന്റ്. ഇതിനെ എന്തുകൊണ്ടാണ് ഈ മദർ ഓഫ് തൗസൻഡ് അല്ലെങ്കിൽ ആയിരങ്ങളുടെ അമ്മ എന്ന് വിളിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ചെടിയുടെ ഓരോ ഇലകളുടെയും അഗ്രഭാഗത്ത് അറ്റഭാഗങ്ങളിൽ ചെറുതായിട്ട് നമ്മളിപ്പം കാണുന്നുണ്ടല്ലോ ഒരു ചുരുണ്ടിരിക്കണ പോലെ തോന്നില്ലേ, അതെല്ലാം തൈകളാണ്, ചെറിയ ചെറിയ കുഞ്ഞുങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ ഈ പ്ലാന്റിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഈ ഈ കുഞ്ഞുങ്ങളെ നമ്മൾ വെറുതെ എടുത്ത് തറയിൽ, I mean നമ്മുടെ ഈ ചകിരിച്ചോറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ ഇത് വളർന്ന് മറ്റൊരു ചെടിയായി മാറുന്നതാണ്. അപ്പം ഇതിൻ്റെ ഈ ചെടിയുടെ എല്ലാ ഇലകളുടെയും അഗ്രഭാഗത്ത് ഇങ്ങനെയുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇതിനെ മദർ ഓഫ് തൗസൻഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതൊരു ലക്കി പ്ലാന്റും ആണ്. ഈ മെയിൻലി ഈ പ്ലാന്റ് കാണപ്പെടാറുള്ളത് ആഫ്രിക്കൻ രാജ്യങ്ങളിലും മഡഗാസ്കറിലൊക്കെയാണ് ഈ ചെടി കാണപ്പെടുന്നത്. അവിടുത്തെ ആൾക്കാരുടെ വിശ്വാസം ഈ പ്ലാന്റ് അവരുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ, ഇൻഡോറായിട്ടൊക്കെ യൂസ് ചെയ്യുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പ്ലാന്റ് അവരുടെ വീടുകളിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത് പോലെ, ആയിരങ്ങൾ ഉണ്ടാകുന്നത് പോലെ അവരുടെ വീടുകളിലും സന്താന സമൃദ്ധിയും അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധി അങ്ങനെ എല്ലാം കൊണ്ടും ഐശ്വര്യം നിറഞ്ഞതായിരിക്കും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ കുറേ ആൾക്കാർ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പിന്നെ യൂറോപ്പിലൊക്കെ ആൾക്കാർ ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മുടെ നാട്ടിലും ഈ ചെടി അവൈലബിൾ ആണ്. നമ്മുടെ അടുത്തുള്ള നഴ്സറികളിലൊക്കെ അന്വേഷിച്ചാൽ നമുക്ക് കിട്ടും. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ഈ ഇലയുടെ അറ്റഭാഗത്തുള്ള ഈ ഓരോന്നിനെ നമ്മൾ ചെറിയതായിട്ട് കാണുന്നില്ലേ, ഈ ഇതിനെ നമ്മൾ നുള്ളിയെടുത്ത് വെച്ച് കഴിഞ്ഞാലും നമുക്ക് കിളിച്ച് വരും. അതുപോലെ തന്നെ മറ്റൊരു വിധത്തിലും നമുക്കിതിനെ ഉൽപ്പാ മീൻസ് പുതിയൊരു പ്ലാന്റ് ആക്കി എടുക്കാം. അതിൻ്റെ ഓരോ ഇലകൾ ഇതുപോലെ ഞാനത് അടിയിൽ വീണ് കിടക്കുന്നതൊക്കെ ഞാൻ എടുക്കാതെ വെച്ചിരിക്കുന്നത് അതിൽ നിന്ന് ഇങ്ങനെ പുതിയ പ്ലാന്റ് ഉണ്ടാകുകയാണെങ്കിൽ അതൊന്ന് കാണാമല്ലോ എന്ന് കരുതി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ഈ ഇല വെറുതെ മുറിച്ച് നമ്മൾ മണ്ണിൽ കുത്തി കൊടുത്താൽ അവിടെ നിന്നും മറ്റൊരു പ്ലാന്റ് കിളിച്ച് വരുന്നതായിരിക്കും. പിന്നെ അല്ലെങ്കിൽ നമുക്ക് തണ്ടിൽ നിന്നും പുതിയൊരു പ്ലാന്റിനെ ഉൽപ്പാദിപ്പിക്കാം. പിന്നെ ഇത് സത്യത്തിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീടുകളിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കുറച്ച് പോയിസണസ് ആണ്. പക്ഷേ കുഞ്ഞുങ്ങളൊക്കെ ഇത് കഴിക്കുകയോ പിടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ചെറിയ പോയിസണസ് ആണ്. അപ്പം ബെറ്റർ നമ്മൾ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്ത വീടുകളാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ അതെ, ഇതൊരു succulent വിഭാഗമാണ്. നമ്മൾ നമുക്കറിയാലോ എന്താ succulent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലഷി ആയിട്ടുള്ള നമ്മളെ ഇലകളിലൊക്കെ ഇതുപോലെ വെള്ളം നിറഞ്ഞ് നല്ല ഫ്ലഷി ആയിട്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. സംതിങ് ഒരു വെറൈറ്റി അല്ലേ, നമ്മൾ സാധാരണ കാണാത്ത ഒരു വേറൊരു പ്ലാന്റ്. അപ്പം ഇതുപോലുള്ള മറ്റ് പ്ലാന്റും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം കേട്ടോ. അപ്പം ഇങ്ങനത്തൊക്കെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ സോറി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പുതിയ പുതിയ ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി പ്ലാന്റ്സും മറ്റ് വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. അപ്പം നമ്മുടെയൊക്കെ നഴ്സറികളിൽ ഇത് അവൈലബിൾ ആണ്, ഒന്ന് അന്വേഷിച്ചാൽ കിട്ടും. അൻപത് രൂപ അറുപത് രൂപയൊക്കെ തന്നെ ആകത്തുള്ളൂ. ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ ഒരു ഭംഗിയല്ലേ. അപ്പം വിശ്വാസത്തിൻ്റെ പുറത്തുള്ളൊന്നും നിങ്ങൾ ഇത് വാങ്ങാൻ നിൽക്കണ്ട. ഒരു ഭംഗിക്ക്, ഒരു വെറൈറ്റിക്ക് നമ്മുടെ വീട്ടിലും ഒരു പ്ലാന്റ് ഇരിക്കട്ടെ എന്ന് കരുതി പറ്റിയാൽ വാങ്ങിക്കോളാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ഇതുവരെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദി, നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും നന്ദി. അപ്പം ഇനിയും ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Bye bye.